സംസ്ഥാനത്ത് കൊട്ടടക്ക വിലയിൽ വൻ വർധനവ് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഒരു വർഷത്തെ ഇടവേളയ്ക്കിടയിൽ കൊട്ടടയ്ക്ക, അതായത് മേൽത്തരം പഴയത്, വില കിലോയ്ക്ക് തൊണ്ണൂറ് രൂപയാണ് കൂടിയത്. പുതിയ അടയ്ക്കയുടെ വിലയിലും ഈ മാറ്റം പ്രതിഫലിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ മുന്നൂറ്റി തൊണ്ണൂറ് നാനൂറ്റി പത്ത് രൂപ വരെയായിരുന്നു മേൽത്തരം പഴയ അടയ്ക്കയുടെ വില. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ നേരിയ മാറ്റത്തോടെ നാനൂറ്റി ഇരുപത്തഞ്ച് നാനൂറ്റി അൻപത് രൂപയായി ഉയർന്നിരുന്നു. ഇതാണ് പത്ത് മാസം പിന്നിട്ടപ്പോൾ നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് അഞ്ഞൂറ്റി ഇരുപത് രൂപയിലേക്ക് ഉയർന്നത്. പത്ത് മാസം പിന്നിട്ടപ്പോൾ നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് അഞ്ഞൂറ്റി ഇരുപത് രൂപയിലേക്കാണ് ഉയർന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെത്തിയപ്പോൾ മേൽത്തരം അടക്ക വിലയിൽ കിലോയ്ക്ക് നൂറ് രൂപയോളം ഇളവ് ഇടിവ് സംഭവിച്ചിരുന്നു. മറ്റിനങ്ങളുടെ, അതായത് തിരിവ് വിലയിലും വലിയ തോതിലുള്ള കയറ്റിറക്കങ്ങൾ ഉണ്ടായി. ഗുണനിലവാരം കുറഞ്ഞ കരിങ്കൊട്ട, ഉൾ അതുപോലെ തന്നെ പൊട്ടാറ അടക്ക ഇനങ്ങളിൽ കഴിഞ്ഞ വർഷം വലിയ വിലയിടിവാണ് അനുഭവപ്പെട്ടത്. എന്നാൽ അടുത്തിടെ ഇവയുടെ പഴ വില പഴയ നിലയിലേക്ക് തന്നെ ഉയർന്നത് കർഷകർക്ക് ആശ്വാസമായിട്ടുണ്ട്. ഉപോൽപ്പന്നമായി ഉപയോഗിക്കുന്ന ചെമന്ന അടക്ക വില ഉയർന്നതാണ് കരിങ്കൊട്ട, ഉള്ളി ഇനങ്ങളുടെ വില വർധനയ്ക്ക് ഇടയാക്കിയത്. ഏതായാലും കേരളത്തിലെ അടക്ക കർഷകർക്ക് നല്ലൊരു വാർത്തയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്.